ശത്രുവിന് മുന്നിൽ നെഞ്ചുവിരിച്ചു നിന്ന് ശീലിച്ചവന് മറ്റൊന്നും വിഷയമേയല്ല. അങ്ങനെയുള്ള ഒരു ധീര സൈനികനെക്കുറിച്ച് പറയാം. കൊറോണ കാലത്ത് നമ്മളെല്ലാം വൈറസിന്റെ ആക്രമണങ്ങളിൽ നിന്നും രക്ഷ നേടാൻ ഉപയോഗിച്ചതാണ് മാസ്ക്. എന്നാൽ തീവ്രവാദികളുടെ ആക്രമണത്തിൽ നിന്നും നമ്മളെയൊക്കെ രക്ഷിച്ചതിന്റെ പേരിൽ ജീവിതകാലം മുഴുവൻ മാസ്ക് ധരിച്ച് നടക്കുന്ന ഒരു ഹീറോയുണ്ട് നമ്മുടെ നാട്ടിൽ, ലഫ്റ്റനന്റ് കേണൽ ഋഷി രാജലക്ഷ്മി. തീവ്രവാദികളാൽ കുപ്രസിദ്ധമായ പുൽവാമയിൽ 2017 മാർച്ച് 4-ന് നടന്ന ഒരു തീവ്രവാദി ആക്രമണത്തിൽ തീവ്രവാദികളെ തുരത്തുന്നതിനിടയിൽ ഋഷിയുടെ മുഖത്ത് അദ്ദേഹത്തിന്റെ താടിയെല്ലും മൂക്കും തകർത്തുകൊണ്ട് രണ്ട് വെടിയുണ്ടകൾ തുളഞ്ഞു കയറി. മുഖം ചിതറിത്തെറിച്ചിട്ടും നിലത്തു വീണുപോയിട്ടും അദ്ദേഹം കൂടെയുള്ള സൈനികരെ രക്ഷിക്കാൻ AK-47 തോക്കുമായി നിരങ്ങി പുറത്തേക്ക് കടന്നു. തിരിച്ചു വെടിയുതിർത്ത് തീവ്രവാദികൾ അടുത്തേക്ക് വരുന്നത് തടഞ്ഞു നിർത്തി. സൈനികർ ഓടിയെത്തി അദ്ദേഹത്തെയും എടുത്ത് 30 കിലോമീറ്റർ അകലെ ആർമി ഹെലികോപ്റ്ററിൽ യാത്ര ചെയ്താണ് ശ്രീനഗറിലെ ആശുപത്രിയിലെത്തിച്ചത്. കൂടെയുള്ളവരെല്ലാം നിരാശരായി. കാരണം ഇനി ഒരിക്കലും ഋഷിക്ക് തന്റെ സുന്ദരമായ ആ പഴയ മുഖം തിരിച്ചു കിട്ടില്ല എന്നും മറ്റുള്ളവർക്ക് കാണാൻ പറ്റാത്തത്ര വികൃതമാണ് അദ്ദേഹത്തിന്റെ മുഖമെന്നുമാണ് ഡോക്ടർമാർ പറഞ്ഞത്. തന്റെ മുഖത്തിന്റെ അവസ്ഥ കണ്ട് തരിച്ചു നിന്ന ഡോക്ടർമാരോട് കൈകൊണ്ട് തംസപ്പ് കാണിച്ച് അവരിൽ ആത്മവിശ്വാസം ഉണ്ടാക്കാൻ പരിക്കേറ്റ് കിടന്ന കേണൽ ഋഷിക്ക് കഴിഞ്ഞു. അടുത്ത ദിവസം അദ്ദേഹത്തെ കാണാൻ വന്ന ഇന്ത്യയുടെ മുൻ സൈനിക മേധാവി ബിപിൻ റാവത്ത് പറഞ്ഞത് the most fearless മാൻ എന്നാണ്. ഒരു പേടിയുമില്ലാത്ത മനുഷ്യൻ എന്നർത്ഥം. ശരിക്കും പേടിയില്ലാത്ത ധീരനായ മനുഷ്യനാണ് ലഫ്റ്റനന്റ് കേണൽ ഋഷി രാജലക്ഷ്മി എന്ന മലയാളിയായ നമ്മുടെ സ്വന്തം അഭിമാനമായ ഹാൻ സാഹിബ് എന്ന ഓമന പേരിൽ അറിയപ്പെടുന്ന ഋഷി. പേരിനൊപ്പം അച്ഛന്റെ പേരാണ് സ്വതവേ എല്ലാവരും ചേർക്കുക. എന്നാൽ ഋഷി അമ്മയുടെ പേര് ചേർത്ത് ഋഷി രാജലക്ഷ്മി എന്നാണ് അറിയപ്പെടുന്നത്. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു.
അമ്മയുള്ള കാലത്ത് മരിക്കാൻ പേടിയാണ് എനിക്ക്, അമ്മ ഇല്ലാത്ത കാലത്ത് ജീവിക്കാനും. സ്വന്തം അമ്മയെ അല്ലെങ്കിൽ സ്ത്രീത്വത്തെ സ്വന്തം ഐഡന്റിറ്റിയായും സ്വന്തം എക്സിസ്റ്റൻസിന്റെ റീസണായും അക്സെപ്റ്റ് ചെയ്യാൻ മടിയുള്ളവർക്ക് ഒരു മെസ്സേജായും കിടക്കട്ടെ എന്റെ പേര്.
കരുത്തയാണ് എന്റെ അമ്മ. അമ്മയാണ് എന്റെ എല്ലാ നേട്ടങ്ങൾക്കും കാരണം. ഞാൻ സൈന്യത്തിൽ ചേരാനുള്ള കാരണം പോലും അമ്മയാണ്. അമ്മ ഒരിക്കൽ പറഞ്ഞിരുന്നു, ഒരു ജോലിയാണ് ഉദ്ദേശിക്കുന്നത് എങ്കിൽ സൈന്യത്തിൽ ചേരണമെന്നില്ല, പകരം ഈ രാഷ്ട്രത്തെ സേവിക്കാനാണ് ലക്ഷ്യമെങ്കിൽ മാത്രം സൈന്യത്തിൽ ചേർന്നോളൂ എന്ന്. ഞാൻ ഇന്നും എന്റെ അമ്മയുടെ ആ വാക്കുകളെ നെഞ്ചിലേറ്റിക്കൊണ്ടു നടക്കുന്നു. പാകിസ്ഥാന്റെ സ്വന്തം ജെയ്ഷെ മുഹമ്മദിന്റെ പ്രധാന തീവ്രവാദി നേതാക്കളായ മോൾവിയും ഉസ്മാനും കാശ്മീർ പുൽവാമയിലെ ഒരു വീട്ടിലുണ്ട് എന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സൈന്യം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മെഡിക്കൽ ക്യാമ്പിലായിരുന്ന ഋഷി ഉടനെ ആ ദൗത്യത്തിലേക്ക് പോവുകയായിരുന്നു.
ഓപ്പറേഷൻ ത്രാൽ എന്നാണ് ആ ദൗത്യത്തിന് സൈന്യം കൊടുത്ത പേര്. ട്രാൽ എന്ന ചെറിയ ഗ്രാമത്തിലാണ് ഈ ഓപ്പറേഷൻ. അതുകൊണ്ടാണ് ഓപ്പറേഷൻ ട്രാൽ എന്ന പേര് വന്നത്. ഓരോ ദിവസവും വ്യത്യസ്തമാണ് ഓരോ സൈനികനും. ഓരോ നിമിഷവും എന്തും സംഭവിക്കാം എന്നറിയുന്നവർ, എന്തും സംഭവിക്കാം എന്നറിയാം, എന്നിട്ടും ശാന്തരായി പല പല പ്രവൃത്തികളിൽ ആത്മാർത്ഥമായി മുഴുകി ജോലി ചെയ്യുക എന്നത് തന്നെ ഒരു വ്യക്തിയെ സംബന്ധിച്ച് വെല്ലുവിളിയാണ്. ആ തീവ്രവാദികളുടെ അടുത്തെത്താൻ സേനയെ അനുവദിക്കാതെ നാട്ടുകാരുടെ വലിയ കൂട്ടം ആ വീടിന് മുൻപിലെ റോഡിൽ തടിച്ചുകൂടിയിട്ടുണ്ടായിരുന്നു. കുറച്ചു നേരത്തെ ഇടപെടലുകൾക്കൊടുവിൽ അവിടെ കാശ്മീർ പോലീസും CRPFും എത്തിയതോടെ ഋഷിയുടെ സംഘം തീവ്രവാദികളുള്ള വീട്ടിലേക്ക് കയറി. പിന്നീട് നടന്നത് ശരിയായ യുദ്ധമായിരുന്നു. തീവ്രവാദികളുടെ തുരുതുരാ വെടിവെപ്പ് ഒരു ഭാഗത്ത്, വിദഗ്ധമായി ഋഷിയും സംഘവും അതിനെ എതിർത്തുകൊണ്ട് ഉള്ളിലേക്ക് കയറി. ഋഷി മോൾവിയുടെ ശരീരം അരിപ്പയാക്കി. പാകിസ്ഥാന്റെ ഹീറോ, ജെയ്ഷെ മുഹമ്മദിന്റെ സൂപ്പർ ഹീറോ ആയ മോൾവിയുടെ ശവം മണ്ണിൽ വീണു. വീണ്ടും മുന്നോട്ട് നീങ്ങിയ ഋഷിയെ മറ്റൊരു തീവ്രവാദിയെ നേരിടുന്നതിനിടയിൽ മറ്റൊരു ഭാഗത്തു നിന്നും വന്ന ഒരു വെടിയുണ്ട ഋഷിയുടെ ഹെൽമെറ്റിൽ കൊണ്ടു. ഹെൽമെറ്റ് തെറിച്ചുപോയി. പിന്നാലെ വന്ന വെടിയുണ്ട അദ്ദേഹത്തിന്റെ മൂക്കിലാണ് കൊണ്ടത്. അടുത്തൊരെണ്ണം അദ്ദേഹത്തിന്റെ താടിയെല്ലും തകർത്ത് കളഞ്ഞു. അദ്ദേഹം നിലത്ത് വീണുവെങ്കിലും കൂടെയുള്ള സൈനികരെ സംരക്ഷിച്ചുകൊണ്ട് നിരങ്ങി നീങ്ങി പുറത്തേക്ക് വന്ന് കൂടെയുള്ളവർക്ക് സന്ദേശം നൽകി. ഋഷിയെ കണ്ട് ഒരു നിമിഷം സൈനികർ പകച്ചുപോയി എങ്കിലും അവർ ഹെലികോപ്റ്റർ മാർഗം അദ്ദേഹത്തെ ശ്രീനഗറിലുള്ള ആശുപത്രിയിലെത്തിച്ചു. തുടർന്ന് 15 മണിക്കൂർ നീണ്ട ഏറ്റുമുട്ടലിനൊടുവിൽ മിസ്റ്റർ ഉസ്മാനും സൈനികർ സ്വർഗം സമ്മാനിച്ചു. ഋഷിയെ ഹോസ്പിറ്റലിൽ എത്തിക്കുമ്പോഴേക്കും അദ്ദേഹത്തിന്റെ ഭാര്യ മേജർ അനുപമ ഋഷിയും അവിടെ എത്തിയിരുന്നു. ഭാര്യയോടെന്തോ സംസാരിക്കാൻ ശ്രമിച്ചെങ്കിലും അദ്ദേഹത്തിന് സംസാരിക്കാൻ കഴിയില്ലായിരുന്നു. പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം അദ്ദേഹത്തെ ഡൽഹി സൈനിക ആശുപത്രിയിലേക്ക് മാറ്റി. 23ഓളം സർജറികളാണ് തുടർന്ന് അദ്ദേഹത്തിന്റെ മുഖത്ത് നടത്തേണ്ടി വന്നത്. എഞ്ചിനീയറിംഗ് പഠനത്തിന് ശേഷം KSEBയിൽ എഞ്ചിനീയറായി ജോലി ചെയ്ത അദ്ദേഹം പിന്നീട് എയർ ഇന്ത്യയിലും അവിടുന്ന് സൈന്യത്തിലേക്കും ചേരുകയായിരുന്നു. പിതാവ് വേണുപ്രസാദും അമ്മ രാജലക്ഷ്മിയും ഭാര്യ അനുപമയും സഹോദരനുമൊക്കെ കൊടുത്ത പിന്തുണ അദ്ദേഹം എപ്പോഴും എടുത്തു പറയുന്ന കാര്യമാണ്. 2017 മാർച്ചിലാണ് അദ്ദേഹത്തിന് പരിക്ക് പറ്റിയതെങ്കിൽ ഓഗസ്റ്റ് 15-ന് അദ്ദേഹം തലയുയർത്തി അഭിമാനത്തോടെ ധീരനായി സർക്കാരിന്റെ ബഹുമതി ഏറ്റുവാങ്ങാനെത്തി, മുഖത്തൊരു കറുത്ത മാസ്കുമിട്ട്. അദ്ദേഹം ഇന്നും നമ്മുടെ നാടിനു വേണ്ടി അദ്ദേഹത്തിന്റെ സേവനം തുടരുന്നു, ലഫ്റ്റനന്റ് കേണൽ ഋഷി രാജലക്ഷ്മിയായി. ഇക്കഴിഞ്ഞ വർഷം നമ്മുടെ വയനാട്ടിൽ മുണ്ടക്കൈ ചൂരൽമല ദുരന്തമുണ്ടായപ്പോൾ കേണൽ ഋഷിയും ഉണ്ടായിരുന്നു, ഭാരത സൈന്യത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ട്. ഞാനൊരു മലയാളിയാണ്.
ഇത് ഞാൻ ജനിച്ച നാടാണ്, എനിക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞാൻ എൻ്റെ നാടിനു വേണ്ടി ചെയ്യുന്നു എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. പുതിയ തലമുറയോട് എന്താണ് പറയാനുള്ളത് എന്ന് ചോദിച്ചപ്പോൾ, നമുക്ക് കരുത്തരായ മിടുക്കന്മാരായ ആൾക്കാരെ സൈന്യത്തിലേക്ക് വേണം. സൈന്യത്തിലും പല മേഖലകളുണ്ട്, ഡോക്ടർ, സയൻറ്റിസ്റ്റ്, എഞ്ചിനീയർ, അങ്ങനെ പലതും. എന്നാൽ നിങ്ങൾ സൈന്യത്തിലേക്ക് വരേണ്ടത് കേവലം ജോലി ചെയ്യാനല്ല, മറിച്ച് ഈ നാടിനെ സേവിക്കാനാണ്. അവർ രാത്രിയിൽ ഉറങ്ങുന്നില്ല, അതുകൊണ്ട് നമ്മൾക്ക് സമാധാനത്തോടെ ഉറങ്ങാൻ കഴിയുന്നു. രാഷ്ട്രമാണവർക്ക് പ്രഥമം, മറ്റെല്ലാം പിന്നീടാണ്. അതിർത്തിയിൽ നിൽക്കുമ്പോൾ മഴയോ മഞ്ഞോ കൊടുങ്കാറ്റോ ഒന്നും അവർക്ക് പ്രശ്നമേയല്ല. ധൈര്യം, അച്ചടക്കം, ദേശസ്നേഹം ഇതെല്ലാം ചേർന്നതാണ് ഒരു സൈനികന്റെ ഹൃദയം. യൂണിഫോം ധരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് മതമില്ല, ജാതിയില്ല. അവർക്ക് ഒരേയൊരു വികാരമേയുള്ളൂ, ഒരേയൊരു പേരേയുള്ളൂ, ഇന്ത്യൻ. അവരുടെ വീര്യമാണ് ഈ രാജ്യത്തിൻ്റെ അഭിമാനം, അവരുടെ ത്യാഗമാണ് ഈ രാജ്യത്തിൻ്റെ ജീവൻ. ഏത് നിമിഷവും ശത്രുവിൻ്റെ ആക്രമണമുണ്ടാകാം എന്നറിയാം, ഏത് നിമിഷവും വെടിയുണ്ടകൾ തൻ്റെ നെഞ്ചിൽ തുളഞ്ഞു കയറാം എന്നും അറിയാം. എന്നാലും നമ്മുടെ രാജ്യത്തിൻ്റെ സമാധാനത്തിനു വേണ്ടി ജീവൻ കൊടുക്കാൻ തയ്യാറായി നിൽക്കുന്നവരാണ് സൈനികർ. അവർ ഈ രാഷ്ട്രത്തിൻ്റെ ജീവനാണ്, നമ്മുടെ എല്ലാം ജീവനാണവർ. ഋഷി രാജലക്ഷ്മിയെ പോലെയുള്ള ധീര സൈനികർ തലയെടുപ്പോടെ നടക്കുന്നത് കാണുമ്പോൾ നമ്മുടെ തലയും ഉയരും അഭിമാനം കൊണ്ട്. അദ്ദേഹവും നമ്മളും ഭാരതീയരാണെന്ന അഭിമാനം കൊണ്ട്. ജയ് ഹിന്ദ്.